ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ കാണുന്നത് ഇപ്പോൾ rubicks cube ആണ് ഇരിക്കുന്നത്. അത് നമ്മളിനി എങ്ങനെ സോൾവ് ചെയ്യാന്നുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത്. ഇനി ഞാൻ ഇത് സ്ക്രാമ്പിൾ ചെയ്യാൻ പോവാണ്.
Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. Say what you wanna say to me now.
okay, ഇനി നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പിലോട്ട് പോവാം.
I wanna wake up with you in the morning.
ഇതിൽ ഏതെങ്കിലും ഒരു colour എടുക്കണം. നമ്മളിപ്പോൾ വൈറ്റ് എടുത്തു, അതിൻ്റെ opposite യെല്ലോയാണ്.
Show me there's nothing fake to me now.
ഇനി യെല്ലോ ഇവിടെ ഒരു പ്ലസ് shape നമ്മളിവിടെ കൊണ്ടുവരണം.
I wanna wake up with you in the morning. Turn this room, turn it to an ocean.
കൊണ്ടുവന്നിട്ടുണ്ട്.
Let me float around. Eyes closed, like we're dreaming even when we're not. You and me got a whole lot of meaning, I don't
അതുകൊണ്ട് പ്ലസ് ഷേപ്പ് നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് യെല്ലോയുടെ ഇപ്പുറത്തെ സൈഡിലത്തെ കളർ നോക്കണം. ബ്ലൂ അല്ലേ, നമ്മളിവിടെ ബ്ലൂ മാച്ച് ആക്കണം. മാച്ച് ആയിട്ടുണ്ട്. നമ്മൾ ഡൗൺ ചെയ്ത് താഴോട്ട് കൊണ്ടുവരണം. അപ്പോൾ ഇവിടെ യെല്ലോ ഇവിടെ മാച്ച് ആവും. എന്നിട്ട് യെല്ലോ ഗ്രീനാണ്, ഗ്രീൻ മാച്ചാക്കി. ഇവിടെ റെഡ്, ഇവിടെ യെല്ലോ ഇവിടെ ഓറഞ്ചാണ്. നമുക്കിനി ഓറഞ്ചായിട്ട് കറക്റ്റ് ആക്കിയിട്ട് ഇങ്ങനെ ഡൗൺ ചെയ്ത് വെക്കണം. അപ്പോൾ ഇവിടെ ഒരു പ്ലസ് ഷേപ്പ് നമുക്ക് കിട്ടും. എന്നിട്ട് ഇവിടെ സെൻറ്ററെല്ലാം കറക്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് ഇവിടുത്തെ ഈ മൂല റെഡിയാക്കണം. ഇവിടെ ഗ്രീന്, റെഡ്, യെല്ലോ ആ കളർ നോക്കണം.
You and me got a whole lot of meaning, I don't know how. You and me just know how it feels when we're falling in
അത് ഈ സൈഡിൽ കിടക്കുവാണ്. നമുക്ക് ആ പൊക്കി മാറ്റി മാറ്റാം.
Say to me now, I wanna
നോക്കുവാണെങ്കിൽ ഉണ്ട് ഗ്രീന്, യെല്ലോ, റെഡ് ആ കളർ ഇവിടെ മാച്ചായിട്ട് ഈ സൈഡിൽ തന്നെ വരണം. എന്നിട്ടാണ് ഈ സ്റ്റെപ്പ് ചെയ്യേണ്ടത്. R U R prime U prime. വേണ്ട, ഈ സൈഡ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ സൈഡ് റെഡിയാക്കണം. അതിൻ്റെ കളറ് റെഡ്, ബ്ലൂ, യെല്ലോ. അതിൻ്റെ ഇവിടെ വന്നിട്ടുണ്ട് റെഡ്, ബ്ലൂ, യെല്ലോ. ഇനി നമുക്ക് ആ സ്റ്റെപ്പ് ചെയ്യാം. R U R prime U prime. കണ്ടോ, ഇവിടെ ഇപ്പോൾ ഇത്ര മാച്ച് ആയിട്ടുണ്ട് ഒരു ലെയറിൻ്റെ ഹാഫ്. നമുക്ക് ഇവിടെ മാച്ച് ആക്കണം ഈ രണ്ടെണ്ണം. അപ്പോൾ നമ്മൾ ആ കളർ നോക്കുവാണെങ്കിൽ ഇതുണ്ട് blue, orange, yellow, blue, orange, yellow. നമുക്കിവിടെ മാച്ച് ആക്കണത് R U R prime U prime. And ഇവിടെ ഇത്ര മാച്ച് ആയിട്ടുണ്ട്. ഇനി ഇവിടെ മാച്ച് ആക്കണം. രണ്ടാ colour yellow, orange, green, yellow, orange, green.
R U R prime U prime. എന്നിട്ട് നമ്മളിപ്പോൾ ഈ ഫസ്റ്റ് ലെയർ ഇത്ര റെഡി ആക്കിയിട്ടുണ്ട് കറക്റ്റായിട്ട്. ഇത് അങ്ങനെ കറക്റ്റാണോ എന്നറിയാൻ വേണ്ടി ഇവിടെ ഒരു ടി ഷേപ്പ് നമുക്ക് കിട്ടും. ടി ഷേപ്പ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ടി ഷേപ്പ് ഇവിടെയും കിട്ടിയിട്ടുണ്ട്, ഇവിടെയും ഉണ്ട്, എല്ലായിടത്തും ടി ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോഴത്തേക്കിനും ഇവിടുത്തെ ഇതിൻ്റെ ഇടയ്ക്ക് കളറെല്ലാം മാച്ച് അല്ലല്ലോ സെക്കൻഡ് ലെയർ. ഇവിടെ നമുക്കിനി മാച്ച് ആക്കണം. കറക്റ്റ് കളർ ഇങ്ങനെ കൊണ്ടുവരണം. അപ്പോൾ നമ്മൾ ബ്ലൂ കളർ ഇങ്ങനെ മാച്ച് ആക്കിയിട്ടുണ്ട് മണ്ടവശം. അതിൻ്റെ മണ്ടയ്ക്കത്തെ കളറ് റെഡാണ്. ആ റെഡ് ഇടത്തെ സൈഡിലാണ്. പ്രൈം ഇത് ബ്ലൂ ആണ്, അതിൻ്റെ മണ്ടയ്ക്ക് റെഡ്. ആ റെഡ് കളർ ഇവിടെ വരണം. ഈ ബ്ലോക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണം. അതിന് നമുക്ക് ഈ സ്റ്റെപ്പ് ചെയ്യാം. U prime left prime U left U face U prime face prime. ഇപ്പോൾ കണ്ടോ, ഇവിടെ ഈ കളർ മാച്ച് ആയിട്ടുണ്ട്. നോക്കി ഇവിടെയാണ് മാച്ച് ആക്കേണ്ടത്. ഉണ്ട്, ഓറഞ്ചുമായിട്ട് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മണ്ടയ്ക്കത്തെ കളറ് ഗ്രീനാണ്, ഗ്രീൻ ഇവിടുത്തെ കളറാണ്. അപ്പോൾ ഈ ബ്ലോക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണേ. അപ്പോൾ നമുക്ക് ഈ സ്റ്റെപ്പ് ചെയ്യാം. U right U prime right prime U prime face prime U face. കണ്ടോ, ഇപ്പോൾ ഇവിടെ ഇത്ര മാച്ചായിട്ടുണ്ട്. എന്നിട്ട് ഇവിടെയാണ് തെറ്റായി കിടക്കുന്നത്. അവിടെ ഇനി നമുക്കിത് മാച്ചാക്കാം. എന്നിട്ട് ഇവിടെ റെഡിൻ്റെ ഇവിടെ മാച്ചാക്കി. അതിൻ്റെ മണ്ടക്കത്തെ കളർ ഗ്രീനാണ്. ഗ്രീന് ഇവിടെ വരണം. അതായത് ഈ ബ്ലോക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണം. നമുക്ക് ഈ സ്റ്റെപ്പ് ചെയ്യാം. U prime L prime U L U face U prime face prime. കണ്ടോ, ഇപ്പം രണ്ട് ലെയർ കറക്റ്റായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒരു ജെ ഷേപ്പ് വരണം. അതിന് നമുക്ക് ഈ സ്റ്റെപ്പ് ചെയ്യാം. Face R U R prime U prime face prime. ഇപ്പം നമുക്ക് ഇവിടെ ഒരു ജെ ഷേപ്പ് ഇട്ടിട്ടുണ്ട്. ഈ ജെ ഷേപ്പ് എപ്പോഴും വരേണ്ടത് അതായത് ഈ ടോപ്പ് ലെഫ്റ്റ് സൈഡിൽ വരണം. ടോപ്പ് ലെഫ്റ്റ് സൈഡ്, അത് ഓർത്തിരിക്കണം. ടോപ്പ് ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ വരണം ജെ ഷേപ്പ്. എന്നിട്ട് അതിൻ്റെ സ്ട്രൈറ്റ് നേരെ ഇവിടെ തന്നെ നമ്മൾ പിടിക്കണം. എന്നിട്ട് ആ സ്റ്റെപ്പ് ചെയ്യാം. Face R U R prime U prime face prime. ഇപ്പോൾ കണ്ടോ, ഇവിടെ ഒരു ലൈൻ കിട്ടി. ഇനി അടുത്ത് ഇവിടെ ഒരു പ്ലസ് ആയിട്ടുണ്ട്. അതിനൊന്നും കൂടി ആ സ്റ്റെപ്പ് ചെയ്യാം. F right U right prime U prime face prime. ഇപ്പോൾ നമുക്കിവിടെ ഒരു പ്ലസ് ഷേപ്പ് കിട്ടി. ഇനി നമ്മൾ കളർ തമ്മിൽ മാച്ച് ആക്കണം. ഇവിടെ റെഡ് മാത്രമേ മാച്ച് ആയിട്ടുള്ളൂ. ഇവിടെ നമ്മൾ ബ്ലൂ മാച്ചാക്കി നോക്കാം. ബ്ലൂ മാച്ച് ആക്കുമ്പോൾ ബ്ലൂ മാത്രമേ മാച്ച് ആയിട്ടുള്ളൂ. നമുക്ക് ഓറഞ്ച് മാച്ചായിട്ട് നോക്കാം. ഓറഞ്ച് മാച്ച് ആക്കുമ്പോൾ നമുക്ക് ഇവിടെ ഗ്രീനും ഓറഞ്ചും മാച്ചായിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് കളർ മാച്ചായി. അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് വേണം ഇനി നമുക്ക് അടുത്ത ചെയ്യാൻ. ഇവിടെ കഴിയുമ്പോഴത്തേക്കും നമ്മൾക്ക് ഈ സ്റ്റെപ്പ് ചെയ്യാം. R U R prime U R U two R prime U match ആക്കുമ്പോൾ എല്ലാത്തിൻ്റെ സെൻറ്റർ ഇങ്ങനെ മാച്ചായി കിട്ടും. ഏതെങ്കിലും ഒരു ബ്ലോക്ക് കണക്റ്റഡ് ആക്കണം. ഇവിടെ ഒന്നും കണക്റ്റഡ് അല്ല. നമുക്ക് ഈ സ്റ്റെപ്പ് ചെയ്യാം. R U prime left prime U right prime U prime left U. ഇങ്ങനെ മാച്ചാക്കുമ്പോൾ ഈ രണ്ടെണ്ണം നമുക്ക് മാച്ചായി കിട്ടും. അപ്പോൾ ഇവിടെ ഇത്രയും കറക്റ്റ് ആയിട്ടുണ്ട്. ഇവിടെ അല്ല, ഇനി തെറ്റാ ഇത്രയും ബ്ലോക്ക്. ഇനി നമുക്ക് ഇവിടെ കറക്റ്റ് ആയതുകൊണ്ട് ഇതിൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് തുടങ്ങാം. യു. ഇനി നമുക്ക് ഇതിൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് തുടങ്ങാം. Right U prime left U right prime U prime left. നമുക്ക് മാച്ച് ആക്കുമ്പോഴത്തേക്കിനും ഇവിടെ ഇത്ര മാച്ചായി കിട്ടും. എന്നിട്ട് ഈ രണ്ടെണ്ണം തെറ്റായി കിടക്കുന്നത്. അവിടുത്തെ കളറ് നോക്കുമ്പോൾ red green white red green white. അപ്പോൾ ഈ ബ്ലോക്ക് ഇവിടെ വരേണ്ടത് തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഇത് തെറ്റി കിടക്കുക. ഇവിടെ നോക്കുവാണെങ്കിൽ orange white blue orange white blue. അപ്പോൾ ഈ ബ്ലോക്കും കറക്റ്റാണ്, പക്ഷേ ഇത് തെറ്റി കിടക്കുക. ഇനി നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പാണ്. ഇതിങ്ങനെ പിടിച്ചുകൊണ്ടിരുന്ന നമ്മൾ ഇനി ഓപ്പോസിറ്റായിട്ട് ഇങ്ങനെ പിടിക്കണം, തലയിരിച്ച്. ഇതിനി ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് ചെയ്യണം. R U R prime U prime, R U R prime U prime. ഇനി നമുക്ക് ഇവിടെ കറക്റ്റായിട്ടുണ്ട്. ഇനി അത് തിരിച്ച് വയ്ക്കാം, തെറ്റായിട്ടുള്ളത്. ഇനി നമുക്ക് റെഡിയാക്കാം. R U R prime U prime, R U R prime U prime, R U R prime U prime, R U R prime U prime. കണ്ടോ, ഇതിപ്പോൾ മാച്ച് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് സോൾവ് ആക്കിയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വീഡിയോകൾ യൂട്യൂബ് ചാനലിൽ കാണും. അതിനുവേണ്ടി നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ യൂട്യൂബ് ചാനലൊന്ന് സപ്പോർട്ടും കൂടി ചെയ്ത് നോക്കിയേ.